ങ്ങളുണ്ട്. ഒന്ന്, അവനെല്ലാവരെയും സഹോദര എന്ന് വിളിച്ചിരുന്നു. രണ്ട്, അവൻ സുവിശേഷം പറയുവാൻ ഇഷ്ടപ്പെട്ടു. മൂന്ന്, അവന് നല്ല ഒരു വിചാരണ ലഭിച്ചില്ല. പക്ഷേ യേശു ഒരു ജൂതനായിരുന്നു എന്നതിനും മൂന്ന് തത്തുല്യവാദങ്ങളുണ്ട്. ഒന്ന്, അവൻ അപ്പന്റെ തൊഴിലിൽ ഏർപ്പെട്ടു. രണ്ട്, അവൻ 32 വയസ്സുവരെ സ്വന്തം വീട്ടിൽ കഴിഞ്ഞു. മൂന്ന്, അമ്മ കന്യകയാണെന്നവനും അവൻ ദൈവമാണെന്നമ്മയും വിശ്വസിച്ചു. പക്ഷേ യേശു ഒരു ഇറ്റലിക്കാരനാണ് എന്നതിനും മൂന്ന് തത്തുല്യവാദങ്ങളുണ്ട്. ഒന്ന്, അവൻ ആംഗ്യങ്ങൾ കൊണ്ട് സംസാരിച്ചു. രണ്ട്, ഓരോ ഭക്ഷണത്തിനോടൊപ്പവും അവൻ വീഞ്ഞു കുടിച്ചു. മൂന്ന്, അവൻ ഒലീവെണ്ണ ധാരാളം ഉപയോഗിച്ചു.
ഈ കൊച്ചു കവിതയെങ്കിലും 300 ലക്ഷത്തെ പുളകിതമാക്കിയ മുത്തുപോലുള്ള ഈ കവിത ഒരു മാലയിൽ കോർത്ത മുത്തുമണികൾ പോലെ ഒറ്റമ്മ പെറ്റുള്ള സോദരർക്കായി കാവ്യത്തെ വർണ്ണിച്ച സോദരിക്ക് ആയിരമായിരം പൂച്ചെണ്ടുകൾ. പറയുന്നത് ഇപ്പോൾ വിവാദമായി തീർന്നിട്ടുള്ള ദിവ്യ എസ് അയ്യരുടെ ഒരു കവിതയെക്കുറിച്ചാണ്. നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാകും. കഴിഞ്ഞ ഈസ്റ്ററിന് സോഷ്യൽ മീഡിയയിൽ ദിവ്യ അയ്യർ പോസ്റ്റ് ചെയ്ത ഒരു കവിതയാണ്. യഥാർത്ഥത്തിൽ ഇത് ദിവ്യ അയ്യരുടെ കവിതയല്ല, ഇത് വി കെ ശ്രീരാമന്റെ ലേഖനത്തിൽ നിന്ന് എന്ന് അവർ പറയുന്നുണ്ട്. അതിനെക്കുറിച്ച് അവർ പറയുന്ന ഒരു കവിതയാണ് ഈ ചൊല്ലിക്കഴിഞ്ഞ ഈ മൂന്ന് വരി കവിതകൾ എന്ന് പറയുന്നത്. ആലോചിച്ച് നോക്കൂ നിങ്ങൾ, ഈ മൂന്ന് വരി കവിതകളിൽ എന്തിനാണ് യഥാർത്ഥത്തിൽ സംഘികളും ക്രിസംഗികളും, ആലോചിച്ച് നോക്കൂ നിങ്ങൾ, സോറി, സംഘികളും മുസംഗികളും ഇങ്ങനെ ആവേശപ്പെടുന്നത്? മാത്രമല്ല, കവിതയെക്കുറിച്ച് പറയേണ്ടത് കവികളാണ്. യഥാർത്ഥത്തിൽ ഈ സീതാലിസം എന്ന സീതൾ തന്റെ തോന്നിവാസ ചാനലിലൂടെ, ആലോചിച്ച് നോക്കൂ, തോന്നിയത് മുഴുവൻ വിളിച്ചു പറയുകയാണ്. എല്ലാവരെയും വിമർശിക്കണം. കുറച്ച് മുമ്പാണ് വിവാദമായി മുസ്ലിമീങ്ങളുടെ ആദർശ പഠനത്തിന് വേണ്ടി തെരഞ്ഞെടുക്കപ്പെട്ടതാണ് അവരുടെ മദ്രസാ സ്ഥാപനങ്ങൾ. ആ മദ്രസാ സ്ഥാപനങ്ങൾക്ക് ഒരു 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 രൂപ പോലും സർക്കാർ എന്തെങ്കിലും ക്ഷേമ പദ്ധതിയായിട്ട് നൽകുന്നില്ല. തെറ്റിദ്ധരിപ്പിക്കുകയാണ്, വെറുതെ ആവർത്തിച്ചു പറയുന്നു. കള്ളങ്ങളെ ആവർത്തിച്ചു പറഞ്ഞു പറഞ്ഞു സമൂഹത്തിൽ സ്പർദ്ധയുണ്ടാക്കാൻ മെനക്കെട്ടിറങ്ങിയിട്ടുള്ള ഒരു സ്ത്രീയാണല്ലോ ഈ ജാമിദ എന്ന് പറയുന്ന ആ സ്ത്രീ. അതോടൊപ്പം തന്നെ ഈ സംഘിയായിട്ടുള്ള ഈ സംഘിണി സ്ത്രീയും സീതാലിസം വലിയ റീച്ചൊക്കെ ഉണ്ട് അവരുടെ വീഡിയോകൾക്ക്. എന്തുകൊണ്ടെന്നാൽ ഇവരൊരു വലിയ എന്തോ ആണ് പറയുന്നത് എന്ന ആളുകളുടെ അബദ്ധധാരണ. യഥാർത്ഥത്തിൽ കവിതയെക്കുറിച്ച് വിമർശിക്കാൻ അല്ലെങ്കിൽ നിരൂപണം നടത്താൻ എന്ത് യോഗ്യതയാണ് ഈ സീതാലിസത്തിലെ തോന്നിവാസി ഈ സീതളിനുള്ളത്? ആലോചിച്ചു, കേവലം മനസ്സിനകത്തുള്ള ഈ കറുത്ത വർഗീയതയൊഴിച്ച് എന്ത് വിലയിരുത്തലാണ്? വൃത്തവും ഇതിവൃത്തവും സാഹിത്യവും ഒന്നും അറിയാതെ പുലമ്പിക്കൊണ്ടിരിക്കുകയാണ് ആ സ്ത്രീ തൻ്റെ ചാനലിൽ കിടന്ന്. എന്താണ് കലാപാഹ്വാനമാണ് യഥാർത്ഥത്തിൽ ഈ പറയുന്ന ശീതളും ഈ പറയുന്ന ജാമിതയും നടത്തിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഈ സംഭവത്തിലൊന്നും ഇടം കിട്ടേണ്ട അവസ്ഥയില്ലാത്ത, പുലബന്ധ പോലുമില്ലാത്ത ആ പ്രവാചകനെയും കിട്ടിയ സമയത്ത് അപമാനിക്കുകയും നിന്ദിക്കുകയും ചെയ്യുന്നുണ്ട് ഈ നീചയായിട്ടുള്ള ഈ ജാമിത. നിങ്ങൾ അതൊന്ന് കേട്ടു നോക്കൂ.
പിഴച്ചുപെറ്റ സന്തതിയാണെന്നും നമ്മളാരും വാപ്പയാര് എന്നറിയാത്ത മകന്റെ ജന്മദിനം ആഘോഷിക്കില്ലെന്നും ഒക്കെ പറഞ്ഞിട്ട് നബിദിനത്തെ വാനോളം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. നബിക്ക് മര്യാദയ്ക്ക് ഒരു വാപ്പയെ കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ടോ കാക്കാമാരെ നിങ്ങൾക്ക്? ഇല്ല. നിങ്ങൾ ആരോപിക്കപ്പെടുന്ന പിതാവ് എന്ന് നിങ്ങൾ വച്ച് കെട്ടിക്കൊടുക്കുന്ന ഈ അബ്ദുള്ള എന്ന് പറയുന്ന ടിയാൻ മരിച്ച് 4 വർഷം കഴിഞ്ഞിട്ടല്ലേ ആമിന മമ്മദണ്ണനെ പ്രസവിക്കുന്നത്? അപ്പോൾ
കേട്ടില്ലേ? അനവസരത്തിൽ വെറുതെ എങ്കിലും ക്രിസ്ത്യാനികളുടെ വിഷയം അല്ലെങ്കിൽ ഹിന്ദു പറഞ്ഞു അല്ലേ, യേശുവിൻ്റെ വിഷയം ഏറ്റെടുത്ത് സംഗിണിയും മുസംഗിണിയും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ എന്ത് മുസ്ലിങ്ങൾക്ക് ഒന്നും തന്നെ ഇവിടെ പ്രതികരിച്ചിട്ടില്ല. ഈ വിഷയത്തിൽ ഒരു മുസ്ലിമും എന്തെങ്കിലും രീതിയിൽ പ്രതികരിക്കുകയോ ദിവ്യ എസ് അയ്യരുടെ ഈ കവിതയെ ഏതെങ്കിലും തരത്തിൽ പ്രൊമോട്ട് ചെയ്യുകയോ ഒന്നിനും മുസ്ലിം ലോകം അത് മൗനത്തോടുകൂടെ ശബ്ദമടക്കിയിരിക്കുമ്പോഴാണ് വെറുതെയെങ്കിലും ജാമിദ എന്ന നരാധമയായ ഒരു സ്ത്രീ അവിടെയും പ്രവാചക നിന്ദയുമായി കടന്നു വരുന്നത്. നോക്കൂ, അവിടെ ഒരു ഇടമേ ഇല്ല. യഥാർത്ഥത്തിൽ പ്രവാചകനെ നിന്ദിക്കത്തക്ക രീതിയിലുള്ള ഒരു ഇടം ഈ ദിവ്യ എസ് അയ്യരുടെ കവിതയ്ക്കു ശേഷം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളിൽ ഉണ്ടോ? എവിടെയെങ്കിലും ഉണ്ടോ? അപ്പോഴും യഥാർത്ഥത്തിൽ ആ 300 കോടിയോളം വരുന്ന ജനങ്ങളുടെ ഹൃദയത്തിൻ്റെ എന്താ പറയുക കഷ്ണമായ ആ പ്രവാചകനെ വീണ്ടും ഇവൾക്ക് കണ്ടന്റില്ല, ആവർത്തിച്ചുകൊണ്ട് ഒരേ ഒരേ വിഷയം അനാവശ്യമായി വിഷയമെന്ന് പറയാൻ പറ്റുമോ? ആ അധമയായ സ്ത്രീയുടെ ലക്ഷ്യം എന്താണെന്ന് ആർക്കാണ് അറിയുക? യഥാർത്ഥത്തിൽ ഇപ്പോൾ അവളുടെ ആളുകൾ പോലും അവൾക്ക് റീച്ച് നൽകുന്നില്ല, കാണുന്നില്ല. പറയുന്നത് മുഴുവനും പൊട്ടത്തരം, വർഗീയത, മതവിദ്വേഷം. എന്നിട്ടാണ് കമൻറ്റോളികൾ സീതാലിസം തന്റെ തോന്നിവാസം പറഞ്ഞപ്പോൾ അതിന് താഴെയും വരുന്ന കമൻറ്റിൽ എന്താ പറയുക, ദിവ്യ എസ് അയ്യരുടെ വിവേകമാണ് അളക്കുന്നത്. വിവരമുണ്ട്, പക്ഷേ വിവേകമില്ല. വിവേകമില്ലാതെ മുസ്ലിങ്ങളെ മുഴുവനും വിദ്വേഷിച്ചും മുസ്ലിങ്ങളെ അപമാനിച്ചും കലാപാഹ്വാനത്തിന് എന്താ പറയുക സന്ദേശം നൽകുമാറുള്ള ഹീനവും നിന്ദ്യവുമായിട്ടുള്ള വ്ളോഗുകൾ മാത്രമാണ് ഈ പറയുന്ന തോണിവാസ ചാനലിലൂടെ സീതാലിസം എന്ന പേരിൽ ഈ ശീതൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വിവേകമതികൾ അല്ലായിരുന്നു ഈ കേരളത്തിൽ മുസ്ലിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ എന്തു സംഭവിക്കുമായിരുന്നു? അപ്പോൾ ആ അവിവേകിയായ ഒരു സ്ത്രീ പറയുകയാണ് തികച്ചും അവിവേകപൂർണമുള്ള വാക്കുകൾ. പിന്നെ ജാമിദ എന്ന സ്ത്രീയും ഉപദേശിക്കുന്നു
കുറിച്ച് അഭിപ്രായം പറയണമെങ്കിൽ നമുക്ക് ആ വിഷയത്തിൽ നല്ല അറിവ് വേണം. എനിക്ക് തോന്നുന്നത് ഈ വിഷയത്തിൽ നല്ല മറുപടി കൊടുക്കാൻ ശീതൾ മുന്നോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ശീതളിന്റെ മറുപടി ഈ സാഹചര്യത്തിൽ നമ്മൾ കേൾക്കേണ്ടതാണ്.
കവിതയൊക്കെ ചൊല്ലാറുണ്ട്. നമസ്കാരം. വിദ്യാഭ്യാസത്തിന് വിവേകം, ഔചിത്യബോധം, വിവരം തുടങ്ങിയവയുമായി വലിയ ബന്ധമൊന്നുമില്ല എന്ന് നമ്മളെ തുടരെ തുടരെ ചിന്തിക്കാൻ പ്രേരിപ്പിച്ച ഒരു IAS-കാരിയാണ് ദിവ്യ എസ് അയ്യർ. അസ്ഥാനത്തുള്ള അത്യാവശ്യമല്ലാത്ത ആലിംഗനങ്ങളിലൂടെ പലപ്പോഴും വാർത്തകളിൽ നിറഞ്ഞിട്ടുണ്ട്. തന്റെ നിലവാര ചോർച്ച എവിടെയെങ്കിലും നടക്കുന്നുണ്ടോ, നിലവാരത്തിന് സംഭവിക്കുന്ന ചോർച്ച എന്തുമൂലമാണ് സംഭവിക്കുന്നത് എന്നതിനെപ്പറ്റി ചിന്തിക്കാൻ പോലും മെനക്കെടാതിരുന്ന ദിവ്യ എസ് അയ്യരെ പലതവണ നമ്മൾ കണ്ടിട്ടുണ്ട്. ശരിയല്ലാത്ത ഒരു കാര്യം ചെയ്തിട്ട്, ആവശ്യമില്ലാത്ത ഒരു കാര്യം ചെയ്തിട്ട്, തന്റെ കസേരയ്ക്ക് ചേർന്നതല്ലാത്ത, തന്റെ പദവിക്ക് ചേർന്നതല്ലാത്ത പ്രവൃത്തികൾ ചെയ്തുകൊണ്ട് അതിനെ കൃത്യമായി ന്യായീകരിക്കാൻ തയ്യാറാവുകയും ചെയ്യുന്ന ദിവ്യ എസ് അയ്യരെ നമ്മൾ കണ്ടിട്ടുണ്ട്. 2021 പത്തനംതിട്ട ജില്ലാ കളക്ടറായിരുന്ന സമയത്ത് ദേശീയ പതാക
വിവേകമുണ്ടോ? വിവരമുണ്ട്. കവിത എന്താണെന്നും അതിന്റെ വൃത്തം എന്താണെന്നും ആലോചിച്ച് നോക്കൂ. സ്കൂളിലോ കോളേജിലോ പോലും പോയിട്ട് പഠിച്ചിട്ടില്ലാത്ത ഈ ജാമിതയാണ് മലയാളത്തിലും ഇംഗ്ലീഷിലുമൊക്കെ മാസ്റ്റർ ഡിഗ്രിയുള്ള ദിവ്യ എസ് നായരെ വിമർശിക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്നത്. അവിടെയും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആവശ്യമില്ലാതെ പ്രവാചകനെ എടുത്ത് നിന്ദിക്കുകയും. ഇപ്പം ഞാനിത് പറയാൻ കാരണം പ്രത്യേകിച്ച് ഇതൊക്കെ കേട്ടുകൊണ്ടും കണ്ടുകൊണ്ടും യഥാർത്ഥത്തിൽ ഒരു ക്രിസ്ത്യാനിയായ ഞാൻ ഒരിക്കലും സാജൻ സക്കറിയയോട് യോജിച്ചിട്ട് പറയല്ല. പക്ഷെ ആ സാജൻ സക്കറിയ ഒരു ക്രിസ്ത്യാനിയാണ്. ആ ക്രിസ്ത്യാനിയായ സാജൻ സക്കറിയ പറയുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ക്രിസ്തു കാലിഫോർണിയക്കാരനാണ്, യേശു ക്രിസ്തു ഐറിഷുകാരനാണ്, യേശു ക്രിസ്തു സ്ത്രീയാണ് തുടങ്ങിയ പരാമർശങ്ങൾ ദിവ്യ എസ് അയ്യർ നടത്തിയെന്നും അത് ക്രൈസ്തവ നിന്ദയാണ് എന്നുമാണ് ഇവർ പറയുന്നത്. വാസ്തവത്തിൽ ഇവരൊക്കെ പൊട്ടക്കണ്ണന്റെ മാവേലേറ് പോലെ എന്തൊക്കെയോ പുലമ്പുന്നു എന്നതാണ് വാസ്തവം. സംഭവത്തിന്റെ പശ്ചാത്തലം ഇങ്ങനെയൊന്നുമല്ല. യേശു ക്രിസ്തുവിന്റെ ഇൻക്ലൂസീവ്നെസ്സിനെ, യേശു ക്രിസ്തു ആരെങ്കിലും ഒരാളുടെ സ്വന്തമല്ല, വെള്ളക്കാരന്റെ സ്വന്തമല്ല, കറുത്തവന്റെ സ്വന്തമല്ല, ക്രിസ്ത്യാനിയുടെ സ്വന്തമല്ല, ഏതെങ്കിലും ഒരു രാജ്യക്കാരന്റെ സ്വന്തമല്ല.
എന്താ ഇപ്പൊ സാജൻ സക്കറിയ പറഞ്ഞത്? തീർച്ചയായിട്ടും ഈ ദിവ്യ എസ് അയ്യരുടെ കവിതയ്ക്ക് യാതൊരു എന്താ പറയുക, ആ കവിത വളരെ ഹൈലൈറ്റ് ചെയ്യപ്പെട്ട കവിതയാണ്. മാത്രമല്ല, ദിവ്യ എസ് നായർ ഉണ്ടാക്കിയിട്ടുള്ള കവിത, രചിച്ചിട്ടുള്ള കവിതയല്ല, മറിച്ച് പഴയ ഒരു കാവ്യത്തിൽ നിന്ന് എടുത്ത് അതിന്റെ കാര്യങ്ങൾ മുഴുവനും അവർ ആ കാവ്യത്തിലൂടെ പറഞ്ഞിട്ടുണ്ട്. സ്വന്തമായി രചിച്ച ഒരു കവിതയല്ല. എന്നിട്ട് പോലും നോക്കൂ, വളരെ നല്ല ശബ്ദപരമായ ഈണത്തിലൂടെ ആ പറയുന്ന കാവ്യമാണ്. ആലോചിച്ച് നോക്കൂ, ആ കാവ്യം നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കുമല്ലോ. അതോടൊപ്പം തന്നെ ഞാൻ അതിനോട് ചേർന്ന് ഒരു എന്താ പറയുക, ഒരു മൂന്ന് വരി കവിത ഞാനും ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ലക്ഷ്യം ഏത് രീതിയിൽ എന്തു പ്രശ്നമായാലും ഒരു കവിതയെക്കുറിച്ച് എന്താ പറയുക, നിരൂപിക്കേണ്ടത് കാവ്യത്തെക്കുറിച്ചും കവിതകളെക്കുറിച്ചും അറിയുന്നവരാണ്. യഥാർത്ഥത്തിൽ ഈ സീതാലിസം എന്ന സ്ത്രീക്ക് യൂട്യൂബിലൂടെ കുറച്ച് വിദ്വേഷം പറയുക എന്നതൊഴിച്ച് നിർത്തിയാൽ വേറെ എന്തു കഴിവും വിവരവുമാണ് ആ സ്ത്രീക്കുള്ളത്? ഇനി ജാമിത എന്ന് പറയുന്ന സ്ത്രീയോ, ആ സ്ത്രീക്ക് എന്ത് വിവരമാണുള്ളത്? മലയാള അക്ഷരത്തിൽ പോലും പിശകുകൾ പറ്റിയാണ് തമ്പുനയിലുണ്ടാക്കുന്നത്. അത്തരത്തിലുള്ള ഒരു സ്ത്രീക്ക് വെറും വിടുവായത്തവും കളവുമല്ലാതെ പച്ച നുണയല്ലാതെ ആ സ്ത്രീ പറയുന്നില്ല. എന്നിട്ട് ആ സ്ത്രീയെ നോക്കൂ, ഈ പറയുന്ന സംഗിണിയെ മുസംഗിണി വെളുപ്പിച്ചുകൊണ്ട് പറയുന്ന വാക്കുകളും നിങ്ങൾ കേട്ടില്ലേ? യഥാർത്ഥത്തിൽ ആലോചിച്ച് നോക്കി, എന്തുമാത്രം സങ്കടകരമായ ഒരവസ്ഥയാണ് ഇത് എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.